നിലമ്പൂരിൽ പി വി അൻവർ ഒരു പാർട്ടി പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ കേരള രാഷ്ട്രീയം എങ്ങനെയായിരിക്കും? കാരണം അൻവർ എന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തകർക്കും ന്യൂനപക്ഷത്തിനും നീതി കിട്ടുന്നില്ല ഈ ഭരണത്തിന് കീഴിൽ എന്നാണ്. ആ രണ്ട് വിഭാഗങ്ങളിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് വ്യതിചലിക്കാൻ തയ്യാറായ ആളുകളെ ലക്ഷ്യമിട്ടൊരു രാഷ്ട്രീയ നീക്കം പി വി അൻവറുടെ ഭാഗത്തു നിന്ന് ദൃശ്യമാണോ?
മാധു, അതിനു മുമ്പ് ഈ എൽ ഡി എഫിന്റെ പ്രതിനിധി, സി പി എമ്മിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയട്ടെ. അദ്ദേഹം
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
അദ്ദേഹം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പകുതി വെന്ത ക്യാപ്സ്യൂളുകളാണ് ഇവിടെ പറഞ്ഞത്. ഒന്ന്, നിലമ്പൂരിലെ ആര്യാടൻ മുഹമ്മദിന്റെ ഈ കുഞ്ഞാലിയുടെ വധവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, കുഞ്ഞാലി എം എൽ എ ആയിരിക്കുമ്പോൾ കുഞ്ഞാലി അവിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടു.
ഡേയ്, നീ ഊருக்கு പെരിയവൻ താനേ.
കുഞ്ഞാലിയുടെ മരണമൊഴിയിൽ പറയുന്നത് എന്താണ്? ആര്യാടൻ മുഹമ്മദാണ് എന്നെ വെടിവെച്ചത് എന്നാണ് മരണമൊഴി പറയുന്നത്. ആ ആര്യാടൻ മുഹമ്മദ് ഒന്നാം പ്രതിയാണെന്ന് പറഞ്ഞ് ഒൻപത് മാസക്കാലം ജയിലിൽ കിടന്നു. ആര്യാടൻ മുഹമ്മദിനെതിരായിട്ട് വലിയ തോതിൽ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് പ്രചരണം ഉണ്ടായി. ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ മുഹമ്മദിനെ കൊലയാളി എന്ന് വിളിച്ചു. അതിനുശേഷം എന്താ ചെയ്തത്? ഇതേ ആര്യാടൻ മുഹമ്മദിനെ പിടിച്ചു കൊണ്ടുപോയി മന്ത്രിയാക്കിയതിനെയാണ് ഇവിടെ താത്വികമായിട്ട് അങ്ങ് അവലോകനം ചെയ്ത് കളഞ്ഞത്.
എന്നെ കൊന്നിട്ട് പോവര്, നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
ഞങ്ങൾ നോക്കൂ, ഒരു കൊലയാളിയെ, സഖാവിന്റെ കൊലയാളിയെ പോലും കൊണ്ടുവന്ന് മന്ത് ചെങ്കൊടി പിടിപ്പിച്ചത്, ചെങ്കൊടിയൊന്നും പിടിച്ചിട്ടില്ല. ആര്യാടൻ മുഹമ്മദ് ആന്റണിയുടെ കോൺഗ്രസിന്റെ ഭാഗമായി വന്ന് നായനാർ മന്ത്രിസഭയിൽ മന്ത്രിയായി എന്നുള്ളതാണ് ചരിത്രം. അപ്പൊ രാഷ്ട്രീയമായിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി, അധികാരമുണ്ടാക്കാൻ വേണ്ടി ഒരു സഖാവിന്റെ, ഒരു മുൻ എം എൽ എയുടെ സഖാവിന്റെ, ഇവരെ ഇവരേറെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ആവേശത്തോടുകൂടി ഓർക്കുന്ന കുഞ്ഞാലി എം എൽ എയുടെ കൊലയാളി എന്ന് വിളിക്കുന്ന ആളെ പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കൂട്ടുപിടിക്കാൻ നാണമില്ലാത്ത ആ രാഷ്ട്രീയ നിലപാടിനെയാണ് ഇവിടെ ഗ്ലോറിഫൈ ചെയ്തത്. ഒന്ന്
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
രണ്ടാമത്തെ കാര്യം എന്താ? ഞങ്ങൾ പകരം കൊന്നിട്ടില്ല എന്നുള്ളത്. അതും അദ്ദേഹത്തിന് കാര്യം അറിയാത്തതുകൊണ്ടാ.
പച്ചക്കള്ളം, പച്ചക്കള്ളം,
ആര്യാടൻ ഈ കുഞ്ഞാലി
ആണോ?
കുഞ്ഞാലി വധത്തിന് പ്രതികാരമായിട്ട് അവിടെ ഗോപാലൻ എന്ന് പറയുന്ന ഒരാളെ ഇവർ തിരിച്ചു കൊന്നു കൊന്നിട്ടുണ്ട്.
പച്ചക്കള്ളം, പച്ചക്കള്ളം.
ഒരു ഗോപാലനെ ഇവർ തിരിച്ചു കൊന്നു അവിടെ. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അദ്ദേഹം എന്താ പറഞ്ഞത്? ഭാരതീയ ന്യായ സംഹിത പ്രകാരം പോലീസിന് സ്വർണം പിടിച്ചെടുക്കാനും അത് പിന്നെ ഉരുക്കാനും ഒക്കെ അവകാശം കൊടുക്കുന്നുണ്ട്, ഭാരതീയ ന്യായ സംഹിത അവകാശം കൊടുക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ ശരിയായിരിക്കാം. പക്ഷെ ഭാരതീയ ന്യായ സംഹിത ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വന്നിട്ടുള്ള ന്യായ സംഹിത ഉപയോഗിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ട്രാൻസ്ഫർ ആയി പോയ സുജിത് ദാസ് എങ്ങനെയാണ് സ്വർണം ഉരുക്കിയത്? ഒന്ന് പറഞ്ഞു തരുമോ?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്ഥലം മാ സ്ഥലം മാറിപ്പോയ സുജിത് ദാസിന്റെ കീഴിലുള്ള ഡാൻസാഫ് എങ്ങനെയാണ് ആ കാലത്ത് മുഴുവൻ ഏത് നിയമം വെച്ചിട്ടാ ഈ സ്വർണം ഒരുക്കിയത്? എങ്ങനെയാണ് ഈ സ്വർണം ഒരുക്കാനുള്ള പണം ആര് കൊടുത്തു? എവിടുന്ന് പണം കിട്ടി? ഒന്ന് പറയാവോ? അപ്പൊ വെറുതെ ഈ അർദ്ധസത്യങ്ങളുണ്ടല്ലോ, പകുതി വെന്ത ക്യാപ്സ്യൂളുകൾ എ കെ ജി സെന്ററിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതങ്ങനെ ചൂടോട് കൂടി വിഴുങ്ങി കഴിഞ്ഞാൽ അണ്ണാക്ക് പൊള്ളിപ്പോവും.
എന്റെ സമയം പൂർണ്ണമായും പൂർത്തിയാവുകയാണ്. അദ്ദേഹം കൈയുയർത്തുന്നുണ്ട്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ ജയ്ക്ക്
ജയിക്കേ, അണ്ണാക്ക് പൊള്ളിപ്പോവും. കൃത്യമായിട്ടുള്ള കാര്യം പറയണം, വിവരക്കട പറയുന്നത്. ഇനി മാധു ചോദിച്ച ചോദ്യം, ഈ അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ള കാര്യം.
ജയ്ക്ക് എന്റെ സമയമില്ല കേട്ടോ. ശ്രീ സന്ദീപ് വാര്യർ മുപ്പത് സെക്കൻഡ് കൊടുക്കും അദ്ദേഹത്തിന്.
ആരുടെ അണ്ണാക്ക പൊള്ളുന്നത് നമ്മൾ കുറച്ചു മുമ്പ് കണ്ടതാണല്ലോ.
അല്ല, അൻവർ പാർട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്, അല്ല അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ സംഭവിക്കാൻ പോകുന്നത്, അൻവർ പാർട്ടി ഉണ്ടാക്കിയാൽ ഇത്രയും കാലം മലപ്പുറം ജില്ലയിൽ സി പി എം കോരിയ വെള്ളം മുഴുവൻ, സി പി എം കോരിയ വെള്ളം മുഴുവൻ, ന്യൂനപക്ഷ വോട്ട്
ബി എൻ എസിന്റെ വകുപ്പുകളെ സംബന്ധിച്ച് ഞാനെന്തുകൊണ്ടാ പറഞ്ഞത്? ബി എൻ എസ് നിലവിൽ വന്നതിന് ശേഷം ആ നിലയിൽ പോലീസിന് അധികാരമുണ്ട്, പോലീസിന് അവകാശമുണ്ട്. മുമ്പ് I P C പ്രകാരം ഉണ്ടായിരുന്ന അവകാശം എന്തായിരുന്നു? തൊണ്ടി മുതൽ പിടിച്ചെടുക്കാനുള്ള
ശരി
ഉറപ്പിക്കാൻ
അവകാശം I P C പ്രകാരം
ശരി
വേണ്ടി ഇവര് കോരിയ വെള്ളം
ഉണ്ടായിരുന്നില്ലേ?
ശരി അല്ല ശ്രീ
മുഴുവൻ
അങ്ങേക്ക് അറിവുള്ളതല്ലേ?
ജെയ്ക്ക് സി തോമസ്, അങ്ങേക്ക് അതിലൊരു ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞത്.
അത് മുഴുവൻ ഒലിച്ചു പോകാൻ പോവുകയാണ്. മതന്യൂനപക്ഷങ്ങളിൽ ഇവരുണ്ടാക്കിയ, മുസ്ലിം ന്യൂനപക്ഷങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സ്വാധീനവും മലപ്പുറം മലബാർ മേഖലയിൽ നിന്ന് സി പി എമ്മിന് ഇല്ലാതാവാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി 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 ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ബി ജെ പി.
ഇങ്ങനെ കിടന്ന് കരയല്ലേ, ഇതാണുങ്ങളായ കൺട്രോൾ വേണം.